Doctor Arunkumar, very good morning. കന്യാസ്ത്രീകളുടെ അറസ്റ്റ് നമുക്കറിയാം. അതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ചർച്ചകൾ, അവർ നേരിടുന്ന നീതി നിഷേധത്തെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ വിവിധ കോണുകളിൽ നിന്ന് ഉയരുന്നുണ്ട്. കുടുംബത്തെ സംബന്ധിച്ച് അവർ ഈ ജാമ്യാപേക്ഷയിൽ പ്രതീക്ഷ അർപ്പിക്കുകയാണ്. പക്ഷേ വലിയ ആശങ്കയും വേദനയും അവരെ സംബന്ധിച്ചിടത്തോളമുണ്ട്. സിസ്റ്റർ പ്രീതി മേദിനിയുടെ സഹോദരനും കുടുംബാംഗങ്ങളും ഒക്കെയാണ് നമ്മളോടൊപ്പം ചേരുന്നത്. എന്താണ് ഇപ്പോൾ നിങ്ങൾ ജാമ്യാപേക്ഷയിൽ പ്രതീക്ഷ അർപ്പിക്കുന്നുണ്ട് അല്ലേ?
ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം അതിനുള്ള നിയമ നടപടികളായിട്ട് സഭയും ബന്ധപ്പെട്ടവരൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട്. ഞങ്ങൾക്ക് ഇങ്ങനെയുള്ളൊരു അവസ്ഥ ഉണ്ടായാലും ഞങ്ങൾ വളരെ വേദനാജനകമാണ്. കാരണം പത്ത് മുപ്പത് വർഷത്തോളമായി കുഷ്ഠരോഗികളെയും പാവപ്പെട്ടവരെയും സഹായിക്കാനായിട്ട് പ്രതിഫലം നോക്കാതെ ഇറങ്ങിത്തിരിച്ച ഒരു മിഷണറി സന്യാസിക്കുണ്ടായ ഈ അനുഭവം വേറെ ഒരാൾക്കും നമ്മുടെ ഇന്ത്യയിൽ വരാൻ സംഭവിക്കരുത്.
ഈ വ്യാജമായ ആരോപണം ഉന്നയിച്ചുകൊണ്ട് വേട്ടയാടുകയാണ് എന്നാണോ നിങ്ങൾ കരുതുന്നത്?
ഇത് തികച്ചും അടിസ്ഥാനരഹിത കാരണങ്ങളാണ് അവർ ചുമത്തിയിരിക്കുന്നത്. അവരുടെ സ്ഥാപനത്തിലേക്ക് ജോലിക്ക് വേണ്ടി പാവപ്പെട്ട കുട്ടികളുടെ അവരുടെ മാതാപിതാക്കളുടെ അനുവാദത്തോടു കൂടി എല്ലാ രേഖകളുമായി അവരെ സഹായിക്കാൻ വേണ്ടി മുന്നോട്ട് വന്ന സിസ്റ്ററിനെയാണ് അവർ തുറങ്കിലടച്ചിരിക്കുന്നത്.
അവിടെ ഈ സഹോദരിയായിട്ട് ഇടയ്ക്കൊക്കെ ആശയവിനിമയം നടത്തുക, അവിടുത്തെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചൊക്കെയുള്ള ആശയവിനിമയങ്ങളുണ്ടോ?
നാട്ടിലൊക്കെ വന്ന് പോകുമ്പോഴൊക്കെ ഞങ്ങളോട് പറയായിരുന്നു, വലിയ പ്രശ്നങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്. ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് ക്രിസ്ത്യൻ ക്രിസ്ത്യാനികളോടും സിസ്റ്റേഴ്സിനോടൊക്കെ സിസ്റ്റർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, നാട്ടിൽ പുറത്തിറങ്ങാനും പ്രവർത്തിക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ട് എന്ന് അടുത്ത കാലങ്ങളിലൊക്കെ വരുമ്പോൾ ഞങ്ങളോട് പറയാറുണ്ടായിരുന്നു. പക്ഷേ ഈ മുപ്പത് വർഷത്തിനിടയ്ക്ക് പല സ്ഥലങ്ങളിലും മധ്യപ്രദേശിലെ പല സ്ഥലങ്ങളിലും ജോലി ചെയ്തിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിരിക്കുന്നത് ആദ്യമായിട്ടാണ്.
ചേച്ചിക്ക് നീതി നിഷേധിക്കപ്പെട്ടു എന്നാണോ കരുതുന്നത്? കാരണം
ഉറപ്പായിട്ടും ഞങ്ങളുടെ ചേച്ചിക്ക് ഞങ്ങളുടെ ചേച്ചിമാർക്ക് രണ്ടുപേർക്കും നീതി നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ്. കാരണം നമ്മൾ ഇന്ത്യയിൽ നിൽക്കുമ്പോൾ നമ്മൾക്ക് നമ്മുടെ നിയമവ്യവസ്ഥയും പോലീസിനെയും നിയമ ഭരണഘടനയൊക്കെ അത്രമാത്രം വിശ്വാസമായിരുന്നു. കാരണം പക്ഷെ ഇപ്പം ഇപ്പം നമുക്ക് ഉറപ്പായിട്ടും ഒരു അവകാശങ്ങളാണ്.
പക്ഷെ ആ അവകാശങ്ങളാണ് ഇവിടെ നിഷേധിക്കപ്പെടുന്നത്.
കാരണം അന്ന് നമുക്ക് ആ ഇതിൽ കാണാൻ പറ്റും, ലൈവിൽ അവരുടെ ഇതിൽ കാണാൻ പറ്റും. അവരുടെ കുട്ടികളാണെന്നുണ്ടെങ്കിലും ഒക്കെ അവർ പറഞ്ഞതാണ്, അവരുടെ I D card കാണിച്ചതാണ്, കൺസെന്റ് കാണിച്ചതാണ്, പേരൻസിനെ ഫോണിൽ ബന്ധപ്പെട്ടതാണ്. അവർ പറഞ്ഞു ഞങ്ങളുടെ പെർമിഷനോട് കൂടിയാണ് പോയിരിക്കുന്നത്. പക്ഷേ അവരുടെ ഒരു പ്രവർത്തകർ, ബജ്രംഗ് എന്ന് പറഞ്ഞ ഒരു പ്രവർത്തകർ അവരവരെ ശക്തമായിട്ട് പ്രതിഷേധിച്ച് പോലീസൊക്കെ അതിന് കൂട്ടുനിന്നു എന്ന് വേണം നമുക്ക് വിശ്വസിക്കാൻ വേണ്ടി. കാരണം ഒരിക്കലും ഇത്രയൊക്കെ കണ്ടിട്ടും ഒരു സാവകാശം കൊടുക്കുകയോ അതിന് വേണ്ട വേറെ കാര്യങ്ങളോ ഒന്നും അവർ ചെയ്തില്ല. അവർ നേരെ കോടതിയിൽ ഹാജരാക്കിയിട്ട് ജയിലിൽ അടയ്ക്കുക ചെയ്യുന്നത്. ഇത് എവിടെ നടക്കുന്ന ഒരു കാര്യമാണ്? നമ്മുടെ നാട്ടിൽ ഒരിക്കലും നടക്കില്ല. ഞങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഇന്നലെ ഈ സംഭവം നടന്നതിന് ശേഷം M P, M L A, ഇവിടുത്തെ പ്രസിഡന്റുമാർ എല്ലാവരും നമ്മുടെ ഒപ്പം നിന്ന് നമുക്ക് വേണ്ട എല്ലാ സപ്പോർട്ടുകളും അവർ ഇവിടെ നിന്നുകൊണ്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ സഭയിലെ ഭരണാധികാരികൾ ചെയ്യുന്നുണ്ട്. അപ്പം നമുക്കറിയാലോ, ഒരിക്കലും ഒരു തെറ്റായിട്ടുള്ളൊരു ശരിക്കും ന്യായം നമ്മുടെ ഭാഗത്താണ്. ഈ ഇന്ന് നടക്കുന്ന ഒരു ജാമ്യത്തിൽ ഞങ്ങൾ ശരിക്കും നിയമം സത്യമാണെന്നുണ്ടെങ്കിൽ, സത്യത്തിന് ഈ നമ്മുടെ ഇന്ത്യയിൽ വിലയുണ്ട് എന്നുണ്ടെങ്കിൽ ജാമ്യം കിട്ടുമെന്ന് തന്നെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
അത് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുകയാണ് അല്ലേ? ഈ നിയമ സംവിധാനങ്ങൾ പക്ഷപാതപരമായി പെരുമാറുന്നു എന്നതാണ് സഭ ഉൾപ്പെടെ ചൂണ്ടിക്കാണിക്കുന്നത്.
ആ ഇപ്പോഴത്തെ കുറേ സമീപകാലത്തെ കാര്യങ്ങളൊക്കെ അത്തരത്തിലാണ് നമുക്ക് തോന്നുന്ന രീതിയിലുള്ള പ്രവർ കാര്യങ്ങൾ നടക്കുന്നത്.
ഒരു നീതി ലഭ്യമാകേണ്ടതാണ് ഇക്കാര്യത്തിൽ വളരെ വേഗത്തിൽ, വൈകുന്തോറും വൈകിക്കുകയാണല്ലോ.
തീർച്ച തീർച്ചയായിട്ടും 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 കാരണം ഇത്രയും നാൾ ആൾ പത്ത് മുപ്പത് വർഷത്തോളം സേവനം അനുഷ്ഠിച്ച ആ ഭാഗങ്ങളാണ് ഇപ്പോൾ ഈ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്നത് തന്നെ.
എന്താ എന്താണ് ചേച്ചി പറയാനുള്ള ഒരു സഹോ നീതി നിഷേധിക്കപ്പെട്ടു എന്ന് തന്നെയാണ്.
ആൾ.
നീതി നിഷേധിക്കപ്പെട്ടു എന്ന് എല്ലാവരും ഇപ്പം തന്നെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു, ചേച്ചി ഓൾറെഡി ചേച്ചി അവരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്നത് ഇത്തരം ത്യാഗങ്ങൾ സഹിക്കണമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ്. ആ ഒരു വിശ്വാസത്തിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു. ഒരു ക്രിസ്ത്യാനി
ഈ ഗ്രീൻ ഗാർഡൻസ് തന്നെ ഈ കുഷ്ഠരോഗികൾക്ക് അടക്കം അങ്ങനെ സമൂഹത്തിലെ ഏറ്റവും വേദന അനുഭവിക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സന്യാസ സമൂഹം കൂടിയാണ്.
ആ തീർച്ചയായിട്ടും ഞങ്ങളും അവിടെ പോയി കണ്ടിട്ടുണ്ട് കുറച്ച് പേരെ ചേർത്തലയൊക്കെ പോയിട്ട്. പക്ഷേ നീതി നിഷേധിക്കപ്പെട്ടാലും ക്രിസ്തുവിൽ അവർ ഉറച്ചു വിശ്വസിക്കുന്നതുകൊണ്ട് എന്തായാലും ഇന്ന് നീതി കിട്ടിയിരിക്കും. അത് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു.
ഈ അവിടെ സുപ്പീരിയർ ജനറലുമായിട്ടൊക്കെ നിങ്ങൾക്ക് ആശയവിനിമയം നടത്താൻ പറ്റിയോ? എന്താണ് ഈ ഈ രണ്ടുപേരുടെയും സഭ
അപ്പോൾ ഇന്ന് ഞങ്ങൾ ആശയവിനിമയം നടത്തിയിരുന്നു. ഇന്നിപ്പോൾ അവർ അതിൻ്റെ ജാമ്യ അപേക്ഷയ്ക്കുള്ള എല്ലാ കാര്യങ്ങളും മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ഉച്ചയോടുകൂടി നമുക്ക് എന്തെങ്കിലും അതിൻ്റെ ഒരു കിട്ടുമെന്ന് വിശ്വസിക്കുന്നത്.
അപ്ഡേഷൻ കിട്ടുമെന്നാണ് വിശ്വസിക്കുന്നത്? ഈ സിസ്റ്റർ വന്ദന ഉൾപ്പെടെയുള്ള അവരുമായിട്ട് അവരുടെ കുടുംബാംഗങ്ങളൊക്കെ ആയിട്ട്
അപ്പോൾ അവരുടെ കുടുംബാംഗങ്ങളോ അസിസ്റ്റൻ്റ് ആങ്ങളെയായിട്ടും ഞങ്ങൾ സംസാരിച്ചു. അവിടെ ആയാലും ഇതേപോലെ സാമൂഹിക രാഷ്ട്രീയ നേതാക്കളൊക്കെ അവിടെ ചെല്ലുന്നുണ്ട്. അവരായിട്ട് കാര്യങ്ങളിലൊക്കെ സഹകരിച്ച് പോകുന്നുണ്ട്. ഇത് ഒക്കെ ആയിട്ട്
സി ബി സിയുടെ പ്രതിനിധികളും ഒക്കെ അതുമായി ബന്ധപ്പെട്ട നിയമപരമായ കാര്യങ്ങൾ ഏകോപിപ്പിക്കുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
നിയമപരമായിട്ട് എല്ലാ കാര്യങ്ങളും നമ്മൾ നടത്തുന്നുണ്ട്. പക്ഷേ ഇത് ഈ ഒരു സംഭവം ഇനി നമ്മുടെ രാജ്യത്ത് ഒരു ഒരു കന്യാസ്ത്രീകൾക്കും ഇങ്ങനെ സിസ്റ്റേഴ്സിനും സംഭവിക്കാൻ പാടില്ല.
ജനാധിപത്യപരമായ അവകാശം, സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം ഒക്കെയാണ് ശരിക്കും ഭരണഘടന ഉറപ്പ് നൽകുന്നതാണ്.
ഞങ്ങൾക്കറിയാം, ഒരു വൈദികനും ഒരു കന്യാസ്ത്രീ ഒരു മിഷണറിയായിട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇതുപോലുള്ള ത്യാഗങ്ങളൊക്കെ സഹിക്കണമെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ സ്വതന്ത്രമായി സഞ്ചരിക്കാനും പ്രവർത്തിക്കാനും പാവങ്ങളെ സഹായിക്കാനുമുള്ള ഒരു അവസരത്തെ നിഷേധിക്കുകയാണ്. അങ്ങനെയുള്ളവരെ ജയിലടയ്ക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ രാജ്യം പോയി എങ്ങോട്ട് എവിടെ എത്തുന്ന ആശങ്ക ഞങ്ങൾ തീർച്ചയായിട്ടുമുണ്ട്.
ശരിക്കും പറഞ്ഞാൽ ജനാധിപത്യം തന്നെ അല്ലേ വെല്ലുവിളിക്കപ്പെടുന്നു എന്ന് തന്നെ പറയേണ്ടി.
ഉറപ്പായിട്ടും. കാരണം നമ്മൾ ഇന്ത്യ എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു അഹങ്കാരമാണ്. നമ്മളൊരു ജനാധിപത്യ രാഷ്ട്രത്തിലാണ് ജീവിക്കുന്നത്. നമുക്ക് എല്ലാ സ്വാതന്ത്ര്യത്തോടു കൂടിയാ ജീവിക്കുന്നത് എന്നുള്ളൊരു വിശ്വാസം നമുക്കുണ്ട്. പക്ഷേ ഈ ഒരു സംഭവം കാണുമ്പോൾ സംശയം തോന്നും, നമ്മളൊരു ജനാധിപത്യ രാഷ്ട്രത്തിലാണോ ജീവിക്കുന്നത്? ആണോ? നിങ്ങൾക്ക് തോന്നിയിട്ടില്ലേ? കാരണം പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നില്ല, നമുക്ക് ഇഷ്ടപ്പെട്ട വേഷം ധരിക്കാൻ പറ്റുന്നില്ല, മറ്റുള്ളവരോട് നമുക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല. ശരിക്കും എന്താ പറയുക,
അത് പറഞ്ഞിരുന്നു എപ്പോഴെങ്കിലും, അതായത് ഈ സഭാവസ്ത്രമൊക്കെ ധരിച്ച് നടക്കുമ്പോൾ പേടിക്കണം എന്നൊരു കണ്ടീഷൻ ഉണ്ട് എന്ന് പല സംഘടനകളും പറയുന്നു,
ഉറപ്പായിട്ടും പറയുന്നുണ്ട്. എൻ്റെ ഒരു കസിൻ വേറൊരു അച്ഛനാണ്. അപ്പോൾ അച്ഛൻ ഹൈദരാബാദിലാണ്. ഇപ്പം ഇന്നലെ ഞാൻ വിളിച്ച് സംസാരിച്ചപ്പോൾ പറയുവാണ് അതിഭീകരമാണെന്ന് അവിടുത്തെ നോർത്ത് ഇന്ത്യയിലെ അവസ്ഥ. അവർക്ക് സഭാവസ്ത്രത്തിൽ അവർക്ക് കോൺഫിഡൻസോട് കൂടി അവർക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, പേടിയാണ്, എന്താ സംഭവിക്കുക, ആക്രമി ഉറപ്പായിട്ടും ആക്രമിക്കപ്പെട്ടേക്കാം.
ആക്രമിക്കപ്പെട്ടേക്കാമെന്ന്.
ഇതുപോലെ ചിലപ്പം ജയിലിലൊന്നും പോകാതെ അവര് നടു റോട്ടിൽ വെച്ച് ആക്രമിക്കപ്പെടുന്ന സംഭവങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അതവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോൾ ഞങ്ങളുടെ ഒരു ചേച്ചിക്ക് ഉണ്ടായ അനുഭവത്തിലാണ് ഇത്രയും ഭീകരമാണ് അവിടുത്തെ അവസ്ഥ എന്ന് മനസ്സിലാകുന്നത്. ഇതിനെന്തായാലും ഒരു മാറ്റം
ഇവിടെ തന്നെ ഒരു ആൾക്കൂട്ട വിചാരണയുടെ സ്വഭാവത്തിലുള്ള കാര്യങ്ങളാണ് നടന്നതെന്ന് പറയുന്നത്.
അതെ ഉറപ്പായിട്ടും നമുക്കതിനകത്ത് കാണാൻ പറ്റും.
എ- എപ്പോഴാണ് ലാസ്റ്റ് നമ്മുടെ ചേച്ചി ഇവിടെ വന്നത്?
ഒരു രണ്ട് മാസം മുമ്പ് ചികിത്സയ്ക്ക് വേണ്ടി ഇവിടെ വന്ന് ഒരു ആറ് മാസം ആറ് മാസത്തിന് മുമ്പ് അടിയന്തരമായിട്ട് ചികിത്സയ്ക്ക് വന്നു. ആൾക്ക് വയ്യാതിരിക്കുകയാണ്. അങ്ങനെ ചികിത്സയ്ക്ക് വന്ന് പോയിട്ട് ഇപ്പോൾ രണ്ട് മാസമായിട്ടുള്ളൂ.
ഈ ഫോണില് ല- സമീപകാലത്ത് എപ്പോഴാണ് ആശയവിനിമയം നടത്തിയത്?
ഞാൻ ഒരു ഒരാ ഒരാഴ്ച മുമ്പ് സംസാരിച്ചിട്ടുണ്ട്.
അപ്പോ
പോകുന്നതിന് തലേദിവസം
ആ
ആ വിളിച്ചിരുന്നു. അപ്പൊ എന്താ അന്നേരം വേറെ
വിളിച്ചിരുന്നു വിളിച്ചിരുന്നു. അല്ല, ഇങ്ങനെ ഒരു കുട്ടീനെ കൊണ്ടു കൊണ്ടുവരാനായിട്ട് പോകുന്നുണ്ട്
പോകുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നു. അതായത് ഈ അങ്ങോട്ടേക്കുള്ള യാത്ര, ഇവരെ കൂട്ടാൻ വേണ്ടി പോയ യാത്രയ്ക്ക് മുമ്പ് വിളിച്ചിരുന്നു.
മുമ്പ് മുമ്പ് ഒരു ദിവസം മുമ്പ് വിളിച്ചിരുന്നു വിളിച്ചിരുന്നു. അപ്പോൾ അവരെ അവരെ കിച്ചണിലുണ്ടായിരുന്നൊരു കൊച്ച് കൊച്ച് പോയതിന് ശേഷം അപ്പോൾ അവിടെ കിച്ചണിൽ ആളില്ല. ചേച്ചി അപ്പോൾ നേഴ്സാണ്. അപ്പോൾ ഹോസ്പിറ്റലിലെ കാര്യങ്ങൾ നോക്കണം, അപ്പോൾ മഠത്തിലെ കാര്യങ്ങൾ നോക്കാനായിട്ട് ആളില്ല. അപ്പോൾ അതുകൊണ്ട്
ആ, അപ്പൊ അവരെ ജോലിക്ക് കൂട്ടാൻ വേണ്ടി പോകുന്നുണ്ടെന്നതിന് മുന്നേ വിളിച്ചു പറഞ്ഞിരുന്നു.
ആ വിളിച്ച് പറഞ്ഞിരുന്നു വിളിച്ചു
അപ്പൊ എന്താ പറഞ്ഞത്? അവരെ ഈ ഇവിടെ തന്നെ ജോലിക്ക് വേണ്ടി കൊണ്ടുവരും,
ആ ജോലിക്ക് വേണ്ടി കൊണ്ട് കിച്ചണിലേക്ക് വേണ്ടി കൊണ്ടുവരാനായിട്ട് പോകുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നു.
അവരങ്ങനെ കൊണ്ടുവരാറുള്ളതാണ് സ്വാഭാവികമായിട്ടും.
ആ, അവിടെ ജോലി ചെയ്യുന്ന
അങ്ങനെ അവിടുത്തെ അവിടുത്തെ എല്ലാവരും തന്നെ ഇങ്ങനെ ഇതുപോലെ കുട്ടികളെ കൊണ്ടുവരാറുള്ളതാണ്. അവർ നല്ല രീതിയിൽ നിന്ന് പോവുകയും അവർക്ക് നല്ല പഠിപ്പിക്കുകയും ചെയ്യും, അവർക്ക് നല്ല സാമ്പത്തിക സഹായം കൊടുക്കുകയും ചെയ്യാറുണ്ട്.
ചിലപ്പോൾ അവരൊക്കെ പഠിപ്പിക്കാറുണ്ട്.
അവർ ഫാമിലി ഭദ്രമാക്കാറുണ്ട്. ഇവരെ ഒത്തിരി നല്ല കാര്യങ്ങൾ നാടിന് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ് പത്ത് മുപ്പത് വർഷമായിട്ട്.
ഫ്രീ ആയിട്ടൊന്നുമല്ല, അവർ ശമ്പളം കൊടുത്ത് അവരുടെ കുടുംബത്തെ രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ്.
ആ ഒരു ഒരു ജോലിയാണ്, ജോലി കൊടുക്കാണ്,
അവർക്ക് അവിടെ ഒരു ഒട്ടും സാമ്പ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ആൾക്കാരാണ്.
ഒന്നുമില്ല.
ഇവിടുന്ന് പോകുമ്പോഴായാലും സിസ്റ്റർ വളരെ കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ആളുടെ ലഗേജ് മാറ്റി വെച്ചിട്ട് പാവങ്ങൾക്ക് വേണ്ടി ഡ്രസ്സുകളും പാക്ക് ചെയ്ത് ട്രെയിനിൽ കയറ്റി കൊണ്ടുപോകണം. അവിടെ പാവപ്പെട്ടവരാണ്ട്, നമുക്ക് അവർക്ക് കൊടുക്കണം, അവരെ സന്തോഷം കാണണം, അതുകൊണ്ട് കൊണ്ടുപോകണ്ടെന്ന് പറഞ്ഞ് സഹിക്കാൻ പാടില്ലാത്ത ഭാര ഭാരത്തിലുള്ള വസ്തുക്കൾ കൊണ്ട് പാവപ്പെട്ടവർക്ക് കൊടുക്കാൻ വേണ്ടി കൊണ്ടുപോകണം. അങ്ങനെയുള്ള ഒരു ഒരു വ്യക്തിക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാകുമെന്ന് പറയുമ്പോൾ വളരെ വേദനാജനകമാണ്.